ഹലോ, പ്ലീറ്റഡ് നൈറ്റിക്കും നോർമൽ നൈറ്റിക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഇതേ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഓരോ സൈഡിലേക്ക് ഇതുപോലെ പ്ലീറ്റഡ് പോലെ ഓപ്പണായി നിൽക്കുന്ന ഒരു ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും പറ്റും. നമ്മളിവിടെ പ്ലീറ്റഡ് നൈറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾ നോർമൽ നൈറ്റിയിലായാലും ഈ ഒരു സെയിം ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ tailoring സംബന്ധമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു രണ്ട് തരം തുണികളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഒരു മിക്സ് ആൻഡ് മാച്ച് രീതിയിലുള്ള നൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഈ ഒരു പാച്ച് വർക്ക് ചെയ്യാൻ പറ്റിയ തുണി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുപോലത്തെ ഒരു ഡിസൈൻ വെച്ച് നിങ്ങൾക്ക് പാച്ച് വർക്ക് ഡിസൈനായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിവിടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള രണ്ട് തുണി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നിലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു രണ്ട് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ നെക്ക് എങ്ങനെയാണ് വരച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ ഒരു പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കളർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഈ ഒരു പാർട്ടാണ് ഇതിൻ്റെ നൈറ്റിയുടെ കളർ വരുന്നത് കേട്ടോ. ഈ നല്ല ഡാർക്ക് പിങ്ക് ആയിട്ടാണ് ഫുള്ള് നൈറ്റിയുടെ കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമ്മൾ ഈ ഒരു കളറിലാണ് നമ്മൾ ഈ ഒരു നെക്ക് പാച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആണ് നമ്മൾ നെക്ക് വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളൊരു തുണിയെടുത്ത് നമ്മൾ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നെക്കിലെ മെഷർമെൻറ്റ് എങ്ങനെ വരുന്നത് നോക്കാം. ഇവിടെ നെക്കിന് വിരിവ് നമ്മൾ കൊടുക്കുന്നത് ഒരു മൂന്നേകാൽ ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു സെൻറ്ററിൽ നിന്ന് മാറിയിട്ട് ഒരു മൂന്നേകാൽ ഇഞ്ച് നമ്മൾ നെക്കിന് വിരിവ് ഇതേപോലെ സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമ്മളൊരു മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം കുറച്ചൊരു സ്ലോപ്പായിട്ട് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ്. കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ടേക്ക് വരുന്നതല്ല, കുറച്ചൊന്ന് ചെരിഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്കായിട്ട് ഒരു മൂന്നിഞ്ച്, അതായത് കാലിഞ്ച് ഉള്ളിലേക്ക് വെച്ച് ഇതേപോലെ ചെരിച്ചിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. ഇനി ആ മൂന്നേകാൽ ഇഞ്ചിൽ നിന്ന് എന്ത് ചെയ്യുക, ഈ ഒരു മൂന്നിഞ്ചിലേക്ക് ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടാണ് വരിക, കാരണം കാലിഞ്ചിൻ്റെ ചെറിയൊരു സ്ലോപ്പ് നമ്മൾ കൊടുത്തത് കൊണ്ട് തന്നെ ഇതേപോലെ ചെരിഞ്ഞിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിന് ഇറക്കം മാർക്ക് ചെയ്യാം. നെക്കിന് ഇറക്കം നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് നെക്കിന് ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം.
അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്ത് ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ നെക്കിനൊക്കെ വരക്കാൻ നേരത്തെ ഇതുപോലെ ബോക്സ് വരച്ചിട്ട് അതിനകത്താണ് നമ്മൾ neck design ചെയ്യാറുള്ളല്ലേ. അപ്പോൾ അതേപോലെ തന്നെ അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ച് താഴെ ഒരു ലൈൻ വരച്ച് ഇനി അതിനകത്ത് ഇനി നെക്കിന് ഡിസൈൻ എങ്ങനെ കൊടുക്കുന്നത് നോക്കാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, ഒരു നാലേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഇഞ്ച് ഉള്ളിലേക്കായിട്ട് നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ഇറക്കെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നാലേ മുക്കാൽ ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഒരു സൈഡിലേക്കായിട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി ഈ രണ്ട് പോയിന്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വരുന്നത്, റൗണ്ട് സ്ക്വയർ ഒന്നല്ല. അപ്പോൾ ഇതേപോലൊരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. ഇതുപോലെ വരും, ഇവിടുന്ന് നേരെ ഇതുപോലെ കട്ടിങ്, പിന്നെ ഇങ്ങോട്ടേക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സ്ലോപ്പാക്കി വരച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഇഞ്ച് ഉള്ളിലോട്ടേക്ക് വലിച്ചിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നാലേ മുക്കാൽ ഇഞ്ചിൽ ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ താഴത്തേക്ക് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് മാർക്ക് പോയിന്റിലേക്ക് വരച്ചു കൊടുത്ത് ഇതേപോലെ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടറിലെ മെഷർമെൻറ്റ് എങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യുക, നേരെ താഴോട്ടേക്ക് ഒരു ഒമ്പത് ഇഞ്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പത് ഇഞ്ചിൻ്റെ പോയിന്റ് വരുന്നത്. ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുക, നമ്മൾ റിഗാളിൻ്റെ ഭാഗത്തേക്കായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, റിഗാളിൽ കയറി വരുന്ന രീതിയിൽ ഇവിടെ നമ്മൾ റിഗാളിൻ്റെ എൻഡ് വശം വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് കയറി വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഇതേപോലൊരു ഷേപ്പ് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാച്ചിൻ്റെ സൈസ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഔട്ടർ വീതി കൂട്ടി വീതി കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒമ്പത് ഇഞ്ച് വെച്ചിട്ടാണ് ഇതുപോലെ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ ഔട്ടർ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്കിതിന് നൈറ്റിലോട്ടേക്ക് അറ്റാച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇതെങ്ങനെ ബാക്കി ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ നൈറ്റിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കുക. ഇനി ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് കിട്ടുക. അപ്പോൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു റിഗാളിൻ്റെ ഭാഗം കണ്ടില്ലേ, റിഗാളിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ഈ ഒരു കർവ് കയറി വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം ഒരു സ്പോഞ്ചും അതേപോലെ വൈറ്റ് കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ ആദ്യം കോട്ടൻ്റെ തുണി വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ടു എം എം ത്രീ എം എമ്മിൻ്റെ സ്പോഞ്ച് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. നമുക്ക് ഈ ഒരു സ്പോഞ്ച് tailoring ആക്സസറീസ് വിൽക്കുന്ന കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലോട് ചോദിക്കാറുണ്ട് ഈ ഒരു സ്പോഞ്ച് എവിടുന്നാണ് വാങ്ങുന്നത് എന്നുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മുടെ ഈ ഒരു പാച്ച് വർക്ക് ഡിസൈൻ വന്ന് ഇതൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നെക്ക് നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ പതിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്പോഞ്ചിന് മുകളിലൂടെ വെച്ച് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ടോപ്പ് ഭാഗവും അതുപോലെ ഔട്ടർ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം, അതിന് ശേഷം കാണാം.
അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതിൻ്റെ ഔട്ട് അടിവശം ടോപ്പ് വശം നമ്മളിതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു കറക്റ്റ് തുണിയുടെ അളവ് പ്രകാരം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പോഞ്ച് വെച്ച് നല്ല ഫിനിഷിംഗ് ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് നമ്മൾ സ്പോഞ്ച് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്പോഞ്ച് വെച്ച് ട്രൈ ചെയ്യാത്തവർക്ക് അതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നൈറ്റി പീസിലെ സെയിം കളറിലുള്ള കുറച്ച് തുണികളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു തുണി എടുക്കുന്നത് കേട്ടോ. ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയുള്ള കുറച്ച് പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ലെങ്ത് ഒന്നും വേണമെന്നില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് പീസസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ സെൻറ്റർ ഭാഗത്തേക്ക് വെക്കുന്ന സമയം നമ്മൾ കുറച്ചൊന്ന് വീതി കൂട്ടിയിട്ടാണ് വെക്കുക. അപ്പോൾ സെൻറ്റർ ഭാഗത്തേക്ക് വെക്കാൻ നമ്മൾ വേറെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗം ചെയ്യുന്ന സമയത്ത് സെൻറ്റർ ഭാഗത്തെ തുണി ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക കണ്ടോ. രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ പൊളി നിൽക്കുന്ന രീതിയിൽ ഓപ്പണായി നിൽക്കുന്ന രീതിയിൽ ഇത് സെൻറ്റർ കൂടെ കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ സെൻറ്റർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വെക്കാൻ വേണ്ടി ഒന്നേ മുക്കാൽ ഇഞ്ച് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു സൈഡിലേക്ക് നമ്മുടെ ആ ഒരു കണ്ടോ ഇതേപോലെ വെച്ച് കൊടുക്കുക. മടക്കി വരുന്ന ഭാഗം ഈ ഒരു സൈഡിലേക്ക് കൈ വെച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ മറച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ഭാഗത്തോടെ ഒന്നുകൂടെ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഈ ഒരു സൈഡ് ഇതുപോലെ ഓപ്പൺ ആയിട്ട് കിടക്കും. അതേപോലെ രണ്ടാമത്തെ പീസ് എടുക്കുക, രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ വെക്കുക. അത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ആ ഒരു ഭാഗത്ത് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് നിൽക്കും. അപ്പോൾ അതേപോലെ ആ ഒരു സൈഡ് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ സൈഡിലേക്ക് വരുന്ന സമയത്ത് നേരെ തിരിച്ചിട്ടാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മുടെ ആ ഒരു പ്ലീറ്റ് വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് നിൽക്കണം. അപ്പോൾ അതിനായിട്ട് ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിനായിട്ട് ഒരു മെഷർമെൻറ്റ് അങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്തു. അതിനുശേഷം ഏകദേശം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ കുറച്ച് ലൈൻസ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി ആ ഒരു ലൈൻസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സെൻറ്ററിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം രണ്ട് സൈഡിലേക്കും ഇതേ ഒരു പീസ് വെച്ച് നമ്മൾ ഈ ഒരു അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ കുറച്ച് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സെൻറ്റർ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റായിട്ട് സെൻറ്റർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ചെറിയ ചെറിയ പീസ് വെച്ചിട്ട് രണ്ട് സൈഡിലും നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, സെൻറ്റർ ഭാഗം മാത്രം ഒരു ചേഞ്ച് ഉണ്ട്. രണ്ട് സൈഡും ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സൈഡിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, ഒരു സൈഡ് ഇങ്ങോട്ടേക്കും ഫുള്ളായിട്ട് ഒരു സൈഡ് ഈ ഒരു ഭാഗത്തേക്കാണ് ഓപ്പൺ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ സൈഡ് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് നമ്മൾ ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതേപോലെ നമ്മൾ ഈ ഒരു തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഓപ്പൺ രണ്ടും കണ്ടോ, ഇതേപോലെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു തുണി നമുക്ക് എന്ത് ചെയ്യണം, ഇനി നൈറ്റിയുടെ ഫ്രണ്ട് പീസിലേക്ക് നമുക്കിനി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ പ്ലീറ്റഡ് നൈറ്റി ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് പീസ് ചെറിയൊരു കട്ട് പീസ് ആയിട്ടേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ സാധാരണ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഫുൾ തുണിയിൽ ചെയ്യുക. ഇനി അതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു പാച്ച് വർക്ക് ഡിസൈൻ കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ വെച്ച് അതിനുശേഷം ടോപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിവശവും ഔട്ടർ എൻഡ് കൂടെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. അതിനുശേഷം ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ആദ്യം ടോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ അതിനുശേഷം നമ്മൾ അടിവശം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഔട്ടർ സൈഡ് കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മുടെ സൈഡിലെ റിഗാളിൻ്റെ ഭാഗം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒരു ലേസ് വെച്ച് നമ്മളതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ ചെയ്ത തുണിയുടെ ഔട്ടർ എൻഡെല്ലാം നമ്മളിപ്പോൾ കവർ ചെയ്തെടുത്തു. അപ്പോൾ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ലെവലാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ നെക്കും നമ്മൾ കറക്റ്റായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു തുണിയുടെ ഔട്ടർ ഭാഗമെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ ഒരു വൈറ്റ് ലേസ് വെച്ച് നമ്മൾ അടിപൊളിയാക്കി ഇതിൻ്റെ അടിവശം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിവശം നമ്മളിനി കാണില്ല. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ലൈനിങ്ങിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സെയിം കളർ തുണി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് ബാക്ക് സൈഡിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഇതുപോലത്തെ ഒരു കളർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെയിം തുണി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, തുണി നല്ല വശത്ത് വെച്ചിട്ട് ഈ ഒരു നെക്കിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നെക്ക് കട്ട് ചെയ്ത് ഈ ഒരു തുണി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു തയ്യൽ തുമ്പ് ഇട്ട് നമ്മൾ നെക്കൊന്ന് കറക്റ്റായിട്ട് ഇതേ ഷേപ്പിൽ നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ലൈനിങ്ങിൻ്റെ തുണി എടുക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ മാക്സിമം നല്ല ചേരുന്ന കളർ ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്ന കളറാണ്, എന്നിരുന്നാലും ചെയ്യുമ്പോൾ നല്ലത് നോക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ കോൺ വശം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോൺ വരുന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ പിടിച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു സൈഡിലൂടെ കറക്റ്റായിട്ട് തുണിയുടെ എൻഡ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പ് നേരെ നമ്മുടെ ഈ ഒരു ലൈനിങ് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെയാണ് പിടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം ഈ ഒരു എൻഡിലൂടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുത്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ഔട്ടർ കൂടെ ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു neck design വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ ഭാഗം രണ്ട് സൈഡിലേക്ക് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളൊരു മൂന്ന് ഷോ ബട്ടണാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഷോ ബട്ടൺ ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. നമ്മളിവിടെ വൈറ്റ് ഷോ ബട്ടണാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതേപോലെ നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് നമ്മൾ ഈ ഒരു neck design മാറിയിട്ടുണ്ട്. ഇനി അത് പോരാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബോട്ടം പാർട്ടിലേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു ബോ ഉണ്ടാക്കിയെടുത്ത ശേഷം ഇതിൻ്റെ അടിവശത്തായിട്ട് ഈ ഒരു ബോ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ബോ വെച്ച് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് മാറും. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ മുകളിലേക്ക് ഇതേപോലെ ബോ വെച്ച് കൊടുത്ത് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഷോ ബട്ടൺ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുത്താലും നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് തന്നെ കിട്ടും. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് മൂന്ന് ഷോ ബട്ടൺ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇതുപോലെ സാധാരണ ചെയ്യും പോലെ മൂന്ന് ഷോ ബട്ടൺ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കും. അതിനുശേഷം ഇതിൻ്റെ സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ബോ ഇവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ അതിന് ശേഷം വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ഡിസൈനിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് നോർമൽ നൈറ്റിലായിക്കോട്ടെ പ്ലീറ്റഡ് നൈറ്റിലായിക്കോട്ടെ ഏത് നൈറ്റിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.